അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ തയ്യലിൻ്റെ അഞ്ചാമത്തെ ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ തയ്യൽ ഇഷ്ടപ്പെടുന്നവരും തയ്ക്കാൻ ആഗ്രഹിക്കുന്നവരും എല്ലാവരും ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ മുടങ്ങാതെ. ഇന്ന് നമുക്ക് അമ്പ്രല്ല സ്കെർട്ട് തയ്ക്കാം. അതിന് വേണ്ട അളവുകൾ നീളവും അരവണ്ണവുമാണ് വേണ്ടത്. നീളം എന്ന് വെച്ചാൽ ലെങ്ത്ത് എൽ എന്ന് എഴുതിയേക്കണ, അത് ഇരുപത്തിരണ്ട് ഇഞ്ച്. പിന്നെ അരവണ്ണം ഇരുപത്തി മൂന്ന് ഇഞ്ച്. കണ്ടോ, നീളം അരവണ്ണം. ഇതിപ്പോൾ മുട്ടിന് താഴെ കിടക്കണ അളവാട്ടോ. നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ കുട്ടിയുടെ അളവെടുക്കുക. ഇത് ഒരു പതിനൊന്ന് വയസ്സായ എൻ്റെ ആങ്ങളയുടെ മോളെ കണ്ടിട്ടില്ലേ, അവളുടെ അളവിലാണ് ഞാൻ ഇത് ചെയ്യണത്. അപ്പോൾ നമുക്ക് ലെങ്ത്താണ് കാൽക്കുലേറ്റ് ചെയ്തെടുക്കേണ്ടത്. ലെങ്ത്ത് ഇരുപത്തി രണ്ട്, അതിൻ്റെ കൂടെ നമുക്ക് അഞ്ച് ചേർത്ത് കൊടുക്കണം. അഞ്ച് ഇഞ്ച് ചേർക്കുക, എന്നിട്ട് ഇൻറ്റു ചെയ്യുക കേട്ടോ. എന്നിട്ട് കിട്ടണത് ഇൻറ്റു ചെയ്യുക രണ്ട് വെച്ച്, അതായത് രണ്ട് മടങ്ങ് എടുക്കണം തുണിയുടെ. അപ്പം ലെങ്ത്ത് ഇരുപത്തിരണ്ട്, അതിൻ്റെ കൂടെ അഞ്ച് ഇഞ്ച് ആഡ് ചെയ്യുമ്പോൾ അഞ്ച് ഇഞ്ച് ആഡ് ചെയ്തിട്ട് പിന്നെ അതിനെ ഇൻറ്റു ചെയ്യണം രണ്ട് വെച്ച്. അപ്പോൾ ഇരുപത്തിരണ്ട് പ്ലസ് അഞ്ച് എത്രയാണ്? ഇരുപത്തിയേഴ് ഇൻറ്റു രണ്ട് is equal to അമ്പത്തി നാല്. അമ്പത്തി നാല് കണ്ടോ. അപ്പം ലെങ്ത് ആണ് നമ്മൾ അളന്നേക്കണത്. ഒരിക്കലും നിങ്ങൾ വേസ്റ്റ് എടുത്തിട്ട് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യരുത്. ലെങ്ത്ത് തന്നെ എടുത്തിട്ട് അമ്പത്തിനാല് ഇഞ്ചിൻ്റെ ഇത് വേസ്റ്റ് നമുക്ക് പിന്നീട് അളന്നാൽ മതി. ആദ്യം നിങ്ങൾ ലെങ്ത്ത് അളക്കുക. ലെങ്ത്ത് വെച്ചിട്ടാണ് നമ്മൾ മെറ്റീരിയൽ എടുക്കേണ്ടത്. ഈ ഒരു പാവാട തയ്ക്കാൻ എപ്പോഴും നമ്മൾ അരവണ്ണം എന്ന് വെച്ചിട്ടല്ലേ കാൽക്കുലേറ്റ് ചെയ്യണത്. ഈ ഒരു അളവെടുക്കാനായിട്ട് നമ്മൾ ഇങ്ങനെയാണ് അളവെടുക്കേണ്ടത്. ഈ അമ്പത്തിനാല് ഇഞ്ചിൻ്റെ വീതി നീളവും അമ്പത്തിനാല് ഇഞ്ചുള്ള ഒരു സ്ക്വയർ പീസ് തുണി എടുക്കണം. അതായത് ഇങ്ങനത്തെ തുണി, ഇവിടെ വീതിയും അമ്പത്തിനാലായിരിക്കണം, നീളവും അമ്പത്തിനാലായിരിക്കണം, സ്ക്വയർ ആയിട്ടുള്ള മെറ്റീരിയൽ. അപ്പം നമുക്ക് തുണി കിട്ടുമ്പോൾ അമ്പത്തിനാല് ഇഞ്ചിൻ്റെ തുണി കിട്ടൂലല്ലോ. അപ്പം നമുക്ക് ജോയിൻ ചെയ്തിട്ട് ആദ്യം നമ്മൾ തുണി ഒന്ന് സ്ക്വയറാക്കി എടുക്കുക. നമുക്ക് ഇപ്പോൾ ഈ സൈഡിലൊക്കെ ഒരു പീസ് വെച്ച് കൊടുക്കേണ്ടി വരും. നമ്മുടെ തുണി നാൽപ്പത്തിനാല് ഇഞ്ചല്ലേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ അമ്പത്തിനാല് കിട്ടണമെങ്കിൽ അടിയിൽ നിന്ന് മുറിച്ചത് എടുത്തത് സൈഡിൽ വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് ഈ സ്ക്വയറാക്കി എടുക്കുക. മനസ്സിലായോ? അപ്പം നമ്മൾ ഞാൻ എടുത്തേക്കണ ഈ തുണി എൻ്റെ എൻ്റെ കയ്യിലുള്ള ഈ തുണിക്ക് കുറച്ച് വീതി കൂടുതലുണ്ട്. ഇതൊരു നോക്കട്ടെ എത്ര ഇഞ്ച് ഉണ്ട് എന്ന് നോക്കാം നമുക്ക്. ഒരു അറുപത് ഇഞ്ച് കണ്ടോ, ഒരു ടേപ്പിൻ്റെ നീളം എന്ന് പറയുന്നത് അറുപത് ഇഞ്ചാണ്. അപ്പോൾ ഈ മെറ്റീരിയൽ അറുപത് ഇഞ്ച് ഉണ്ട്. അപ്പോൾ നമുക്കിതിൽ സുഖമായിട്ട് വെട്ടാൻ പറ്റും, ജോയിൻ്റ് ഒന്നും വരൂല. നിങ്ങൾ അഥവാ ഇങ്ങനത്തെ തുണി എടുക്കുമ്പോൾ നാൽപ്പത്തിനാല് ഇഞ്ച്, നമുക്ക് നോർമലി നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ തുണിയല്ലേ കിട്ടുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് വെട്ടിയെടുക്കണ പീസ് എടുത്തിട്ട് സൈഡിൽ വെച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് അമ്പത്തി നാല് മതിയല്ലോ. അപ്പോൾ അമ്പത്തിനാല് എങ്ങനെ കട്ട് ചെയ്തെടുക്കണേന്ന് ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം.
അപ്പോൾ അമ്പത്തിനാല് ഇവിടെ മാർക്ക് ചെയ്യുക. ചുളിവൊന്ന് മാറ്റി കൊടുക്കുക. ചില തുണികൾ നമുക്ക് വലിച്ച് കീറാൻ പറ്റൂല, ചിലത് കുഴപ്പമില്ല. ഇതൊക്കെ കീറിയിട്ടുണ്ടെങ്കിൽ ഇത് സാറ്റിൻ മെറ്റീരിയൽ കീറിയാൽ ചിലപ്പോൾ പാളിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതെങ്ങനെ കട്ട് ചെയ്യണേന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു ടിപ്പാണ്. ഈ സൈഡിൽ സൈഡിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യുക. ഞാൻ അമ്പത്തിനാല് അമ്പത്തിനാല് ആക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ തുണീനെ ഒന്നിങ്ങനെ മടക്കിയിടുക. സൈഡ് തേരാണ്, സൈഡ് ഒപ്പമാണെങ്കിൽ മാത്രമേ ഇങ്ങനെ വെട്ടിയിട്ട് കാര്യമുള്ളൂ കേട്ടോ. സൈഡ് ആ സൈഡ് ഒപ്പമായിരിക്കണം. എന്നിട്ട് ഇങ്ങനെ മടക്കി ഈ സൈഡ് ഒപ്പമാണെന്ന് എപ്പോഴും നോക്കിക്കൊള്ളണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇതിൻ്റെ പാകത്തിന് ഇങ്ങനെ വെട്ടി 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 എടുക്കുക. അപ്പോൾ ഓരോ മടക്ക് കഴിയുമ്പോഴും നമ്മുടെ ഈ വെട്ടിയെടുത്ത തുണിക്ക് നീളം കൂടിക്കൂടി വരും. അപ്പോൾ നമുക്കിങ്ങനെ നീളത്തിൽ മടക്കിയിട്ടിട്ട് ഒപ്പം വെട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇത്രയും കാര്യമുള്ളൂ. നീളവും വീതിയും നമ്മൾ ഈ കാൽക്കുലേറ്റ് ചെയ്തെടുത്ത അളവിൻ്റെ നീളവും വീതിയും ഒരേ ലെവലായിട്ടുള്ള തുണി എടുക്കുക, സ്ക്വയർ ആയിട്ടുള്ള തുണി എടുക്കുക. കണ്ടേ, പറ്റം വരെ നമ്മൾ വെട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ ഇപ്പം ഞാൻ സ്ക്വയറായിട്ട് എടുത്തിട്ടുണ്ട്. എനിക്ക് ആഡ് ചെയ്യേണ്ട കാര്യം വന്നില്ല. നിങ്ങൾ ആഡ് ചെയ്തിട്ട് സ്ക്വയറാക്കി എടുത്തിട്ട് ഞാൻ ഈ പറയണ പോലെ മടക്കിയിടാം കേട്ടോ. ആദ്യം നമുക്ക് ദാ ഇങ്ങനെ ഒന്ന് മടക്കിയിടാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ദാ ഇങ്ങനെ ക്രോസ് ആയിട്ട് ഒന്നും കൂടെ മടക്കാം. എന്നിട്ട് പിന്നെ ഒരു പ്രാവശ്യവും കൂടെ ഒന്നുകൂടെ ഇങ്ങനെ ഒന്ന് മടക്കണം. അപ്പം ഇങ്ങനെ കിട്ടും നമുക്ക് കേട്ടോ. ജസ്റ്റ് ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം, ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതാ ആദ്യം നമ്മൾ സ്ക്വയർ ആയിട്ടുള്ള തുണി ക്രോസ് ആയിട്ട് മടക്കുക. ക്രോസ് ആയിട്ട് മടക്കുമ്പോൾ നമ്മൾ ഈ മഫ്തയൊക്കെ തലയിലിടാൻ വേണ്ടി മടക്കൂലേ, മുസ്ലിങ്ങൾ തലയിലിടാൻ വേണ്ടി മഫ്ത മടക്കും. ആ ഒരു മടക്കാണ് നമുക്ക് കിട്ടണത്. ക്രോസ് ആയിട്ട് നമ്മൾ മടക്കി. എന്നിട്ട് ഒരു പ്രാവശ്യം ഈ ആ സൈഡ് പിടിച്ച്, അതായത് ഓപ്പൺ ഭാഗം അല്ല മടക്ക് ഭാഗം പിടിച്ച് ഒന്നും കൂടെ മടക്കി. ഇനി ഒരു പ്രാവശ്യവും കൂടി ഇങ്ങനെ മടക്കുക. ഓക്കെ, നീറ്റായിട്ടൊന്ന് മടക്കിയിടുക കേട്ടോ. ഇങ്ങനെ ഇപ്പോഴാണ് എട്ടാക്കി നമ്മൾ മടക്കിയിട്ടേക്കണ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, അയ്യോ തെറ്റി, ഏഴെണ്ണമുള്ളല്ലോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, ആ എട്ട് പീസ് ഉണ്ട് കേട്ടോ. അങ്ങനെ എട്ട് പീസ് വേണം. ആ സൈഡ് നോക്കുമ്പോൾ അങ്ങനെ നോക്കി കറക്റ്റാക്കിയിട്ട് നമുക്ക് കറക്റ്റായിട്ടൊന്ന് നീറ്റാക്കി മടക്കിയിടാം. ഓക്കെ, അപ്പോൾ നമ്മൾ കറക്റ്റാക്കി മടക്കിയിട്ടിട്ടുണ്ട്. എട്ട് പീസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വേസ്റ്റ് ഇനി കാൽക്കുലേറ്റ് ചെയ്യണം. വേസ്റ്റ് ഇരുപത്തി മൂന്നാണ്.
അതിൻ്റെ കൂടെ നമ്മൾ അരവണ്ണം ഒരിഞ്ച് ആഡ് ചെയ്ത് കൊടുക്കണം. ഇരുപത്തി മൂന്നിൻ്റെ കൂടെ ഒരിഞ്ച് ആഡ് ചെയ്ത് എലാസ്റ്റിക് വെക്കാനാണെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യണം. അപ്പോൾ അതിനുള്ള തുണി നമ്മൾ എടുത്തിട്ടില്ല. ഇതിപ്പോൾ ഒന്നില്ലേ വള്ളി ഇടാൻ പറ്റും, അല്ലെങ്കിൽ എന്താ പറയുക ഹുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഒരിഞ്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇരുപത്തിനാല് കിട്ടും. ഈ ഇരുപത്തിനാലിനെ എട്ട് വെച്ച് നമ്മൾ ഡിവൈഡ് ചെയ്യണം. എട്ട് വെച്ച് ഡിവൈഡ് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് പേടിക്കണ്ട, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് എട്ട് വെച്ച് ഡിവൈഡ് ചെയ്യണേന്ന്. ഇതാ ഈ ഇരുപത്തിനാലില് നമുക്ക് ടേപ്പ് ഇങ്ങനെ വിരൽ വെച്ച് പിടിച്ചിട്ട് അങ്ങോട്ടേക്ക് മടക്കി കൊടുക്കാം. അപ്പോൾ ഇരുപത്തിനാലിലേക്ക് നമുക്ക് നമ്മളിങ്ങനെ മടക്കി, അപ്പോൾ ഒരു പന്ത്രണ്ട് കിട്ടുമല്ലോ. ഇരുപത്തിനാലിന് രണ്ടാക്കി മടക്കും, അപ്പോൾ രണ്ടായി. ഇനി പന്ത്രണ്ടിന് ഒന്നും കൂടെ മടക്കുക, അപ്പോൾ നാല് വെച്ച് ഡിവൈഡായി, അപ്പോൾ ആറ് കിട്ടിയില്ലേ. ഇനി ആറിന് ഒന്നും കൂടെ മടക്കുക, അപ്പോൾ എട്ടായിട്ട് എട്ട് വെച്ച് ഡിവൈഡ് ചെയ്ത് അപ്പോൾ നമുക്ക് മൂന്ന് കിട്ടി. അപ്പോൾ ഈ മൂന്നാണ് ഇതിൻ്റെ ആൻസർ. അല്ലെങ്കിൽ നിങ്ങൾ കാൽക്കുലേറ്ററിലൊന്ന് ഇരുപത്തിനാല് ഹരണം എട്ട് നോക്കിയാലും മതി. അല്ലെങ്കിൽ കണക്കറിയാവുന്നവർക്കൊക്കെ ഇരുപത്തിനാല് ഡിവൈഡഡ് ബൈ എട്ട് is equal to മൂന്ന്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കാൽക്കുലേഷൻ. അപ്പോൾ നമ്മൾ ഈ ഓപ്പൺ ഭാഗത്തല്ല മാർക്ക് ചെയ്യണ, ഏറ്റവും തുമ്പത്ത് മടക്ക് ഭാഗത്ത് മടങ്ങി മടങ്ങി വന്ന ഭാഗത്ത് നമ്മൾ ആ മൂന്നിഞ്ച് ഒന്ന് വരച്ചു കൊടുക്കുക. മൂന്നിഞ്ചാണ് കേട്ടോ വരക്കണത്, കണ്ട. എന്നിട്ട് ആ മൂന്നിന്ന് താഴത്തേക്ക് നമ്മൾ ഇരുപത്തി രണ്ട് ഇഞ്ചല്ലേ നമ്മുടെ ലെങ്ത്ത്, പാവാടയുടെ ലെങ്ത്ത് ഇരുപത്തിരണ്ടാണ്, അത് ഓർമ്മ വേണം. ആ ഇരുപത്തിരണ്ട് ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ അര ഇഞ്ച് കൂടുതലുണ്ട്, ആ അര ഇഞ്ച് തയ്യൽ തുമ്പാണ് കേട്ടോ. അപ്പോൾ ഇരുപത്തിരണ്ടര ഇഞ്ച് ഉണ്ട്. നമുക്ക് മുകളിൽ ഒന്ന് കറക്റ്റ് ചെയ്ത് ഈ മൂന്നിഞ്ച് മൂന്നിഞ്ച് വരച്ചിട്ട് അതങ്ങനെ ഒന്ന് വളച്ച് വരച്ചെടുക്കണം. കണ്ടോ, ഇങ്ങനെ വരക്കുക. എന്നിട്ട് ഈ പോയിന്റ് ഉണ്ടല്ലോ, ഈ നമ്മളിപ്പോൾ മൂന്നിഞ്ച് വരച്ച പോയിന്റിൽ നിന്ന് താഴേക്ക് ഇരുപത്തിരണ്ടര ഇഞ്ച്, അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി നിന്നോട്ടെ, ഓരോ ഡോട്ടുകൾ ഇട്ട് കൊടുക്കുക. ഇരുപത്തിരണ്ട് രണ്ടര അങ്ങനെ തന്നെ കണക്കാക്കി നമ്മുടെ പാവാടയുടെ ലെങ്ത്ത് കേട്ടോ, ഇരുപത്തിരണ്ടര കണക്കാക്കിയിട്ട് താഴേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോ ഡോട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ വരക്കുമ്പോഴേ ചിലപ്പോൾ ചുളുങ്ങും, അതുകൊണ്ടാണ് ഞാൻ ചെറിയ ചെറിയ ഡോട്ട് ഇടുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ എന്തായാലും സാരി വെട്ടിയിട്ട്, അതായത് കോട്ടൺ സാരിയൊക്കെ വെട്ടിയിട്ട്, പഴയ സാരി വെട്ടിയിട്ടോ അല്ലെങ്കിൽ പഴയ എന്തെങ്കിലും നൈറ്റിയോ എന്തെങ്കിലും വെട്ടിയിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കറക്റ്റായിട്ട് മനസ്സിലാവും. നിങ്ങൾ നൈറ്റി ആണെങ്കിലും ഫ്രണ്ടിലും ബാക്കിലും തുണി ആഡ് ചെയ്തിട്ട് സ്ക്വയറാക്കി എടുക്കാൻ നോക്കിയാൽ മതി. അത് യൂസ് ചെയ്യാനല്ല ഞാൻ പറഞ്ഞത്, അത് വെച്ച് പഠിച്ചിട്ട് നല്ല തുണിയിൽ കട്ട് ചെയ്താൽ മതി. എന്നിട്ട് ഈ റൗണ്ട് ഷേപ്പിൽ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ വരക്കണില്ല, വരച്ചിട്ടുണ്ടെങ്കിൽ തുണി ചുളുങ്ങി ആകെ മടക്കൊക്കെ അലമ്പായി പോവും.
ഞാനൊക്കെ ഇങ്ങനെ ഉമ്മച്ചിയുടെയൊക്കെ പഴയ സാരി വെച്ചിട്ടാണ് തയ്യലൊക്കെ പഠിച്ചിരുന്നത്. അപ്പോൾ പഴയ സാരി നമ്മളൊന്ന് കഞ്ഞി വെച്ച് തേ മുക്കി തേച്ചിട്ടുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് വെട്ടാനും ഇതൊക്കെ പറ്റും. അല്ല തേക്കാൻ സമയമില്ലാത്തവരാണെങ്കിൽ നല്ലോണം കഞ്ഞി വെച്ചിട്ട് നന്നായിട്ട് വലിച്ച് പിടിച്ച് മടക്കി നന്നായിട്ട് നീറ്റായിട്ട് മോൾ ഭാഗം വെട്ടിക്കളയാം കേട്ടോ. നീറ്റായിട്ട് മടക്കിയിട്ട് ബെഡിൻ്റെ അടിയിൽ വെച്ചാൽ മതി. ഒരു ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നല്ല വട്ടി പോലെ വരും. അപ്പോൾ നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതൊന്ന് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. അടിപൊളി ഫ്ലെയറാട്ടോ, ഫുൾ ഫ്ലെയറാണ്. ഇതാ ഇങ്ങനെ വരും സംഭവം. നമ്മുടെ ഈ കേപ്പ് കേപ്പ് എന്നൊക്കെ പറയുന്ന സംഭവമില്ലേ, ആ ഒരു സംഭവത്തിൻ്റെ ഒരു ഇത് വരും. ഇതാണ് നമ്മുടെ അരഭാഗം കണ്ട, ഇത്രയും ഫ്ലെയറിൽ നല്ല അടിപൊളി പാവാട കിട്ടും നമുക്ക്. ഞാൻ ഈ മെറ്റീരിയൽ എടുത്തത് ഇത്രയും നല്ല ഫ്ലോയി ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ എടുത്ത് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് പട്ട വെക്കണം, കണ്ട സർക്കിൾ പട്ട വെക്കണം. അടിഭാഗം വേണമെങ്കിൽ സിക്സ് ആക്കി ചെയ്യാം, അല്ലെങ്കിൽ ചെറുതാക്കി മടക്കിയടിക്കാം. ചെറുതാക്കി മടക്കിയടിക്കണൊക്കെ ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ വീഡിയോ തന്നെ ഉണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ മോൾ ഭാഗത്തെ പട്ടക്കുള്ള പീസ് എടുക്കണം. അതിനായിട്ട് ദേ അഞ്ചിഞ്ച് വീതിയിൽ നമ്മൾ ആ സൈഡിൽ നിന്ന് വെട്ടിക്കളഞ്ഞില്ല ആ പീസാട്ടോ ഞാൻ എടുത്തേക്കണം. അഞ്ചിഞ്ച് വീതിയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു അരവണ്ണം ഉണ്ടല്ലോ, അരവണ്ണത്തിൻ്റെ അളവെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഡബിൾ എടുക്കുക, അരവണ്ണത്തിൻ്റെ ഡബിൾ എടുക്കുക. തുണി ഇങ്ങനെ മടക്കിയിട്ടിട്ട് ഇങ്ങനെ എടുത്താലും മതി. മടക്കിയിട്ടിട്ട് എടുക്കണം കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ സ്കേർട്ട് മടങ്ങിയാണ്, രണ്ട് സൈഡായിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മടക്കിയിട്ടിട്ട് കറക്റ്റ് ചെയ്ത് ഇങ്ങനെ ഒരു പീസ് എടുക്കുക. അഞ്ചിഞ്ച് വീതി വേണം കേട്ടോ. കണ്ടോ, കുറച്ച് കൂടുതലാക്കി ഇട്ടിട്ട് അവിടെ ഒന്ന് സൈഡ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയും മതി നമുക്ക് പട്ടയ്ക്ക് വേണ്ടിയിട്ട്. കണ്ട തയ്യൽ സൈഡ് മടക്കി തയ്ച്ച് വരുമ്പോൾ അത് കറക്റ്റായിട്ട് വന്നോളും. അപ്പം ഇനി നമുക്ക് അടി മടക്കണം ആദ്യം നോക്കാം. മുകളിൽ പട്ടയൊന്നും പിടിപ്പിച്ചിട്ടില്ല കേട്ടോ. ഞാൻ അടിയാണ് ആദ്യം മടക്കാൻ പോണത്. അടിയിൽ നിങ്ങൾക്ക് സിക്സ് ആക്കി ചെയ്യാൻ സൗകര്യമുള്ളവർ സിക്സ് ആക്കി ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ജസ്റ്റ് ഇതാ ഞാൻ കാണിച്ചു തരാം, അതുപോലെ ഒന്ന് ചെയ്താൽ മതി. ഇങ്ങനെ ഒന്ന് ഒരു മടക്ക് മടക്കിയിട്ട് നേരിയതാക്കി മടക്കിയിട്ട് അടിക്കുക. അല്ലെങ്കിൽ നല്ല പാവാടയൊക്കെ ചെയ്യുമ്പോഴേ നിങ്ങൾ അടിഭാഗം മാത്രം അടിക്കാതെ ഏതെങ്കിലും കടയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ സിക്സ് ആക്കി ചെയ്ത് തരും കേട്ടോ. നമ്മുടെ കയ്യിൽ സിക്സ് ആക്ക് മെഷീൻ ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യാമല്ലോ. ഞാൻ എൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ വരാറുണ്ട് കേട്ടോ, ഒന്ന് സിക്സ് ആക്കി ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിച്ച് ടൈമുള്ളപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. ടൈമില്ലാത്തപ്പോൾ ബിസിയാണെന്ന് പറഞ്ഞ് പറഞ്ഞു വിടാറുണ്ട്. തിരക്കാറുണ്ടോ അപ്പോൾ ചിലപ്പോൾ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. എന്നാലും നിങ്ങൾക്ക് ചെയ്ത് കിട്ടുമായിരിക്കും കേട്ടോ. സിക്സ് ആക്ക് മാത്രം ചെയ്യണ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. കണ്ട അരികൊക്കെ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കുക. അപ്പോൾ അതേ ഫുള്ള് ഞാൻ അരിക് മടക്കി അടിച്ചിട്ടുണ്ട്. ഇനി ഒരു മടക്കും കൂടെ മടക്കി അടിക്കുക. ആദ്യം നമ്മൾ ഒരു മടക്കല്ലേ മടക്കിയിട്ടുള്ളൂ. രണ്ട് മടക്കൊപ്പം മടക്കാനാണെങ്കിൽ ഭയങ്കര റിസ്ക് ആയിരിക്കും, ചുളുങ്ങി ചുളുങ്ങി ചുരുണ്ട് ചുരുണ്ട് പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു മടക്ക് ആദ്യം മടക്കി അടിക്കുക, അതിനുശേഷം രണ്ടാമത്തെ മടക്ക് മടക്കി അടിക്കുക. ഓക്കെ, ചുറ്റിനും അടിക്കാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്തോ ചെയ്യുക കേട്ടോ. കൂടുതൽ ലൈക്ക് വരുമ്പോഴേ കൂടുതൽ വ്യൂസ് കയറും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാവരും കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തോ കേട്ടോ. അപ്പോൾ ദാ ഇനി നമുക്ക് പട്ട പിടിപ്പിക്കാം. അപ്പോൾ ചുറ്റിനും അര അടിഭാഗം ഞാൻ അടിച്ചിട്ടുണ്ട്. പട്ട പിടിപ്പിക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഈ സൈഡിൽ ഒരിത്തിരി ഓപ്പൺ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി ആവാം, ഒരു രണ്ട് ഇഞ്ച് വരെയൊക്കെ ഓപ്പൺ ഇടാം കേട്ടോ. വെട്ടി വല്ലാണ്ട് താഴത്തേക്ക് വെട്ടിക്കളയരുത്. ഇതാ ഇങ്ങനെ. അപ്പോൾ ഇതിനി ഒരു പടിപ്പീസ് ഒന്നില്ലെങ്കിൽ സ്ലിറ്റ് പോലെ തുണി വെക്കാം, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം അതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. അതിനായിട്ട് ഞാൻ ദേ അതിൻ്റെ ബാലൻസ് പീസ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പട്ടയിലാട്ടോ, പട്ട ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ബാലൻസ് പീസാണ്. ഒന്നര ഇഞ്ച് വീതിയിൽ ഒരു കഷ്ണം തുണി ഇങ്ങനെ മുറിച്ചെടുക്കുക. നീളം എന്ന് പറയണ എത്ര വേണമെന്നാണ് ഞാൻ കാണിച്ചു തരാം. കുറച്ചൊരു ഇത് അളവ് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഈ നമ്മളിപ്പോൾ കട്ട് ചെയ്തില്ലേ, ഈ കട്ട് ചെയ്ത് ഈ കട്ട് ചെയ്തതിനേക്കാളും കുറച്ചും കൂടെ നീളത്തിൽ കേട്ടോ, അങ്ങനെ എടുത്താൽ മതി. ഇത് നമുക്ക് ഇത്തിരി കൂടുതലുണ്ട്, കുഴപ്പമില്ല, തയ്ച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വെട്ടിക്കളയാമല്ലോ. അത് നല്ല വശത്തേക്ക് നല്ല വശത്ത് ഇത് വെച്ച് കൊടുക്കുക. നല്ല വശം നല്ല വശം ചേർത്ത് വെക്കുക. അടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോട്ടോ. അപ്പോൾ ആദ്യത്തെ മുതൽ വീഡിയോ കാണണം എന്നുള്ളവർ ഇതിൻ്റെ ഇതിൽ ലാസ്റ്റ് എൻഡ് സ്ക്രീനിൽ കാണിക്കൂ കേട്ടോ. തയ്യൽ ക്ലാസ്സിൻ്റെ ഇത് അതിൽ നീക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാ, അതായത് മുമ്പത്തെ ഇതും എന്താ പറയുക, മുമ്പത്തെ സ്റ്റിച്ചിങ് വീഡിയോ അതിപ്പോൾ അഞ്ച് ക്ലാസ് ആയല്ലോ, തുടക്കം മുതലുള്ള ക്ലാസ് കാണണം എന്നുള്ളവർക്ക് അങ്ങനെ നോക്കിയാൽ മതി. ദേ ഇവിടെ എത്തൂല, ഇത് ഈ ഈ ഒരു എൻഡ് അവിടെ എത്തുമ്പോൾ നമുക്ക് കുത്തി നിർത്തണം കേട്ടോ. ആ ഒരു വി ഷേപ്പ് വരണോടത്ത് കുത്തി നിർത്തണം കേട്ടോ. എൻ്റെ കൈമ ഈ ഓരോ പാട് കാണുമ്പോൾ ആരോ ചോദിച്ചായിരുന്നു എന്ത് പറ്റിയതാ കൈക്ക്, കൈ പൊള്ളണതാണ് കേട്ടോ. ഈ ധൃതി പിടിച്ചുള്ള പണിയിലേ കുക്കറിലൊക്കെ തട്ടിയിട്ടേ കൈ പൊള്ളണതാണ്. ശ്രദ്ധ കുറവ് ഭയങ്കരമായിട്ടുണ്ട് എനിക്ക്. നമുക്ക് കടയിൽ പോണ തിരക്കിന്. അപ്പോൾ ദാ അവിടം വരെ അറ്റം വരെ അടിച്ചിട്ടുണ്ട് കണ്ട, ഇങ്ങനെ നീളത്തിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നിവർത്തി നോക്കിയപ്പോഴാണ് ഈ മൂലത് കണ്ടോ എൻ്റെ ഒന്ന് ഒരിത്തിരി മടങ്ങിയിരിക്കണം. അതൊന്ന് അഴിച്ച് ലെവലാക്കി കൊടുക്കട്ടെ കേട്ടോ. അതിപ്പോൾ നിങ്ങളെ കാണിക്കണമെന്നില്ലല്ലോ, അത് ഞാൻ നീറ്റാക്കി എടുക്കട്ടെ. അപ്പോൾ അത് ഞാൻ നീറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഈ മൂലയുണ്ടല്ലോ വി ഷേപ്പ്, വി ഷേപ്പിൻ്റെ തുമ്പ്, അയ്യോ എൻ്റെ കത്രികയുടെ എൻ്റെ എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ, തുമ്പ് ശരിയാവണില്ല. ഇതാ ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് ആ നൂലുമ്മ കൊള്ളാതെ ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. നൂല് വെട്ടിപ്പോവരുത് കേട്ടോ, നൂല് വെട്ടിപ്പോയാൽ അവിടെ തുള വീഴും. കണ്ടോ, അതിൻ്റെയൊക്കെ ഞാൻ കറക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ മടങ്ങിയിരുന്നതൊക്കെ. അതാ ഇങ്ങനെ ഒന്ന് മടക്കുക, ഇങ്ങനെ മടക്കുക, എന്നിട്ട് നീളത്തിലടിക്കുക. ഇനി കുത്തി നിർത്തൊന്നും വേണ്ട കേട്ടോ, നീളത്തിൽ അങ്ങോട്ട് അടിച്ചു പോവാ.
നമ്മൾ സ്കേർട്ടൊക്കെ തയ്ക്കുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ മടക്കി പിടിക്കാൻ കാണുന്ന രീതിയിൽ ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് കണ്ടോ ഇങ്ങനെ. എന്നിട്ട് നമുക്ക് ഈ കൂടുതൽ വന്ന ഭാഗമൊക്കെ വെട്ടിക്കളയാം. നിങ്ങൾ കറക്റ്റായിട്ട് എടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഇത്തിരി കുറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി കൂടുതലിട്ടിട്ട് വെട്ടിയിട്ട് ഇങ്ങനെ വെട്ടിക്കളയണത് കേട്ടോ. എന്നിട്ട് ഇതാ ഇങ്ങനെ മടക്കിയിട്ട് ഈ മൂല ഒന്ന് അടിക്കണം. അപ്പോൾ ഈ വിരലിട്ട് ഇങ്ങനെ ഇങ്ങനെ വന്നത് ടൈറ്റായിട്ട് വലിച്ചിട്ട് ഈ മൂല കണ്ട, ജസ്റ്റ് ഈ മൂല കണ്ട കറക്റ്റായിട്ട് അങ്ങനെ പിടിച്ചിട്ട് ആ മൂലയിലേക്ക് അടിക്കണം കേട്ടോ. ഇതൊക്കെ നിങ്ങൾ അടിക്കണ സൂചി എങ്ങോട്ടാ പോണേന്നൊക്കെ ഉള്ളത് ശ്രദ്ധിച്ച് നോക്കിയിട്ട് ദാ ഇതുപോലൊരു വി ഷേപ്പിൽ കണ്ടോ. അപ്പോൾ ദാ ഇങ്ങനെ വരും കണ്ടോ. എന്നിട്ട് ഈ മോൾ ഭാഗം ദാ ഇവിടെ ഒന്ന് അടിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ഹുക്കൊക്കെ ഇടാനായിട്ട് അതും കൂടെ ഈ സൈഡൊന്ന് മുകളിൽ അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഹുക്ക് ഇടാനാണെങ്കിലും കണ്ടോ, ഹുക്ക് ഇടാനാണെങ്കിൽ കണ്ടോ കറക്റ്റായിട്ട് നീറ്റായിട്ട് നിൽക്കും. അതിനാണ്. അപ്പോൾ അവിടെ ഓപ്പണായിട്ടൊന്നും കിടക്കൂല. സ്ലിറ്റ് പോലെ ഇട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ഓപ്പണായിട്ട് കിടക്കുമല്ലോ. ഇങ്ങനെ ആകുമ്പോൾ ഓപ്പണായിട്ട് കിടക്കൂല. അതിനാണ് അങ്ങനെ ചെയ്തത്. ഇനി നമുക്ക് പട്ട അടിക്കണം എങ്ങനെയാണെന്ന് നോക്കാം. പട്ടയുടെ അരിക്ക് ഏറ്റവും എൻഡ് നമുക്കിങ്ങനെ ഒന്ന് മടക്കി അടിക്കാം. അപ്പോൾ കണക്കുകൾ കാൽക്കുലേറ്റ് ചെയ്തത് കറക്റ്റായിട്ടൊന്ന് നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരുടെയെങ്കിലും കസ്റ്റമറുടെ ആരുടെയെങ്കിലും അടിക്കാനുണ്ടെങ്കിൽ അവരുടെ അരവണ്ണോ നീളമൊക്കെ എടുത്തിട്ട് ഞാൻ പറഞ്ഞ പോലെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് രണ്ടാക്കി മടക്കുക കേട്ടോ. ദാ ഇങ്ങനെ വെച്ചിട്ട് അടിക്കുക. ഞാൻ പണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേട്ടാ തയ്യൽ പഠിച്ചത്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ കുഞ്ഞു മക്കളൊന്നും ഇല്ലല്ലോ. ചെറിയ പിള്ളേർക്ക് ഇങ്ങനെ പാവാടയൊക്കെ തയ്ച്ചു കൊടുക്കണം. ഇപ്പോൾ അളവ് ടീച്ചർ പറയണ അളവ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്ന, തൊട്ടടുത്ത വീട്ടിൽ കുഞ്ഞു പിള്ളേരുണ്ടാവുമല്ലോ, അവരുടെയൊക്കെ അളവെടുത്ത് വെച്ചിട്ട് നമ്മളെന്തായാലും തയ്ക്കണതാണ്. അപ്പോൾ അവർക്ക് യൂസ് ആവുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഇതാ ഇങ്ങനെ അടിച്ചു പോവാട്ടോ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് പട്ടമൊന്ന് അടിച്ചിട്ട് അടിച്ചാലും മതി. എന്നിട്ട് അയൽ വീ അടുത്ത വീട്ടിലെ കുഞ്ഞു മക്കളുടെയൊക്കെ അളവൊക്കെ എടുത്തിട്ടേ അവർക്കൊക്കെ ഇങ്ങനെ ഉടുപ്പ് പാവാടയൊക്കെ തയ്ച്ചു. അപ്പോൾ അവർ അവർ തുണിയും തരും. നമുക്കന്ന് തയ്യൽ പഠിക്കാൻ കുറേ തുണികൾ വേണമല്ലോ. അപ്പം നമുക്ക് അയൽ വീട്ടിൽ നിന്ന് അവർ സാരിയൊക്കെ തരും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അവർക്ക് പാവാട വെച്ചിട്ട് അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കും. അപ്പോൾ അവർക്ക് പാവാടയായി, നമുക്ക് തയ്യലും പഠിക്കാം. അപ്പോൾ രണ്ടുണ്ട് കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തോട്ടെ. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞുമക്കളില്ലെങ്കിൽ നിങ്ങൾക്ക് തയ്യൽ പഠിക്കണം എന്നുണ്ടെങ്കിൽ അടുത്ത വീട്ടിലെ കുഞ്ഞുമക്കളുടെയൊക്കെ അളവൊക്കെ ഒന്ന് ജസ്റ്റ് എടുത്തിട്ട് തയ്യലൊക്കെ പഠിക്കുക. അപ്പോൾ അവർക്കും യൂസ് ആവും. അപ്പോൾ അവരുടെ തന്നെ തുണി വാങ്ങിക്കുക, അവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ സാരികളൊക്കെ. അപ്പോൾ അവരോട് സാരിയൊക്കെ നല്ലോണം കഴുകി തേച്ച് തരാൻ പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് അവരുടെ അളവിൽ തയ്ച്ചു കൊടുക്കുകയും ചെയ്യാം. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഐഡിയ നല്ലതാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോട്ടോ.
അപ്പോൾ ദാ ഇങ്ങനെ അറ്റം വരെ അടിക്കുക. അപ്പോൾ അറ്റം വരെ എത്തുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ അറ്റം വരെ എത്തുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ, അയ്യോ എങ്ങനെ മടക്കി ഇതാക്കും കറക്റ്റ് ചെയ്യും എന്നുള്ള കാര്യം കുറച്ച് കൂടുതലാണല്ലോ വന്നേക്കണത്. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ഇതിൻ്റെ ഒപ്പം ഒന്നിങ്ങനെ പിടിക്കാം. രണ്ടാക്കി മടക്കിയാണ് കേട്ടോ ഞാൻ ഈ ചെയ്തേക്കണത്, അത് ശ്രദ്ധിച്ചോണം, കണ്ടാൽ മനസ്സിലാവുമല്ലോ. എന്നിട്ട് ഇതാ അവിടെ ആ എവിടം വരെ വേണം എന്നുള്ള ഭാഗം നമുക്കൊന്ന് പോയിന്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ പട്ട മാത്രം ഇങ്ങനെ പിടിച്ചിട്ട് ഒരു സിനോളിട്ട് കൊടുക്കാം, ഇതിങ്ങനെ. എന്നിട്ട് നമുക്ക് ഈ തുണി മെഷീനിൽ നിന്ന് എടുക്കണം. എന്നിട്ട് നമ്മൾ ഈ സിനോളിട്ട ഭാഗം വരെ ഇങ്ങനെ മടക്കി കൊടുക്കാം, മടക്കി തയ്ച്ചെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് തുടക്കം ചെയ്ത പോലെ തന്നെ പട്ട അങ്ങോട്ട് ഉറപ്പിച്ച് തയ്ച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വള്ളി ഇടണവർക്ക് വള്ളി ഇപ്പോൾ ബാലൻസിൻ്റെ സൈഡിൽ നിന്ന് വെട്ടിക്കളഞ്ഞത് മടക്കി തയ്ച്ച് വള്ളിയാക്കിയിട്ട് വള്ളിയായിട്ട് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ കൊളുത്ത് വെക്കണമെന്നുള്ളവർക്ക് കൊളുത്ത് വെക്കാം. എലാസ്റ്റിക്കിനുള്ള സ്പേസ് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് എലാസ്റ്റിക് പറ്റൂല. ഇത് നിങ്ങൾക്ക് എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. നല്ല അടിപൊളി പാവാടയായിട്ടും കിട്ടും. കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, ഒപ്പം വന്ന് കണ്ട നല്ല പാവാടയല്ലേ. എനിക്ക് കുട്ടികൾ പെൺകുട്ടികളുടെ പാവാടയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വള്ളിയൊക്കെ ഇടാം, അല്ലെങ്കിൽ കൊളുത്ത് വെക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഇനി മേശപ്പുറത്ത് കൊണ്ടിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ദേ നമ്മുടെ പാവാട അടിപൊളി പാവാട റെഡി ആയിട്ടുണ്ട്. ഇത് എത്ര ഫ്ലെയർ ഉണ്ടെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. കുഞ്ഞു മക്കൾക്കൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. നല്ല തുണിയിലൊക്കെ ചെയ്യുമ്പോൾ ലൈനിങ് ഒക്കെ ഇട്ട് ചെയ്യണ എങ്ങനെയാണെന്ന് പിന്നീട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ലൈനിങ് ഇല്ലാത്ത മോഡലാണ് ഞാൻ കാണിച്ചേക്കണത്. കണ്ടോ, ഇത്ര ഫ്ലെയർ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി പാവാടയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം, നിങ്ങൾക്ക് കസിൻസിനോ ആർക്കെങ്കിലുമൊക്കെ മക്കളുണ്ടെങ്കിൽ അവർക്ക് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ തൊട്ടയൽവക്കത്തെ പിള്ളേർക്കൊക്കെ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തയ്യൽ പഠിക്കാം. അപ്പോൾ പാവാട അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.